അപ്പം എങ്ങനെയാണ് തുടങ്ങുമല്ലേ നമ്മൾ? അതാ ചോറ് വിളമ്പിയിട്ടുണ്ട്, ഉപ്പേരി വിളമ്പിയിട്ടുണ്ട്, പിന്നെ കറിയും വിളമ്പിയിട്ടുണ്ട്, കൂടെ കണ്ണിമാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ ഒരു പിടുത്തങ്ങ് പിടിക്കുക അല്ലേ? ആഹാ.
Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകും.
ഹലോ, അപ്പം നമുക്കിന്ന് മുതിര സാമ്പാർ ഉണ്ടാക്കിയാലോ? ഞാൻ മുതിര നന്നായിട്ട് വറുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണിത്. വറുത്തിട്ട് കറി വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതിൽ കല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചിട്ടൊക്കെ വേണം ഇടാൻ. കാരണം മുതിരയിൽ ഈ പറഞ്ഞ പോലെ കല്ല് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇത് നിലത്തൊക്കെ ഇട്ട് ഉണക്കിയെടുക്കുന്ന സാധനമല്ലേ. ഒരു 4 വിസിൽ എന്തായാലും വേണ്ടി വരും കേട്ടോ ഇത് വേവാൻ. അപ്പം മുതിരയ്ക്ക് ഒരുപാട് നല്ല നല്ല ഗുണങ്ങളുണ്ട്. ദിവസവും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മുതിര നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. മുതിര സാമ്പാർ പണ്ട് ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു കറിയാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. ഞാനിവിടെ അധികം മുതിരേനെ കൊണ്ട് എന്താ പറയുക, ഉപ്പേരി പോലെ അല്ലെങ്കിൽ പിന്നെ തേങ്ങ ചിരവിയിട്ട് ശർക്കരയും ചേർത്ത് അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. ഈ സാമ്പാർ ഉണ്ടാക്കൽ അങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാക്കാറില്ല. അപ്പം ഇന്ന് വിചാരിച്ചു മുതിരേൻ്റെ സാമ്പാർ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം. നമ്മുടെ മുതിര വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ മാത്രം മതി. നമ്മൾ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഇവിടെ വറുത്ത് പൊടിച്ച സാമ്പാർ പൊടി, അത് വളരെ കുറച്ചേ വേണ്ടൂ. തേങ്ങയും വളരെ കുറച്ചേ വേണ്ടൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഉള്ളി, അത് മീഡിയം സൈസ് ഒരു ഉള്ളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പുളി വേണം. അപ്പോൾ ഈ പുളി നമുക്കൊന്ന് കുതിർക്കാൻ വെക്കാം. വളരെ കുറച്ച് മതി കേട്ടോ പുളി. ഒരു കാര്യം മറന്നുപോയി ഗൈസ്, നമ്മളൊരു കഷ്ണം കായം ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് കുക്കർ തുറന്നിട്ട് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ഈ ഉള്ളീൻ്റെ പകുതി നമ്മൾ വേവിക്കുന്നുണ്ട് കറീൻ്റെ, അതായത് മുതിര വേവിച്ച് കഴിഞ്ഞ ശേഷം നമ്മളതിൻ്റെ കൂടെ ഈ ഉള്ളിയിൽ നിന്ന് പകുതി എടുത്ത് വേവിക്കുന്നുണ്ട്. പകുതി നമ്മൾ വറുത്തിടുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതിര വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. തേങ്ങയെ നമ്മൾ പിന്നെ മുതിര വെന്ത ശേഷം തേങ്ങ അരയ്ക്കുന്നത്. കാരണം തേങ്ങേൻ്റെ കൂടെ നമ്മൾ കുറച്ച് മുതിര കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ മുതിര വേവുന്നവരെ അവിടെ നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ മുതിര വെന്ത് വിസിലൊക്കെ കഴിഞ്ഞ് തീർന്നിട്ടുണ്ട്.
അപ്പോൾ അതാ ഇതാ നന്നായിട്ട് കാണുന്നുണ്ടോ? കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കേ, നല്ലപോലെ വെന്തു കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് നമ്മൾ ഈ വേവിച്ച് ഇത് നമ്മളിതിലിട്ട മുളകില്ലേ, ഈ മുളകും കുറച്ച് മുതിരയും കൂടി കൂട്ടി നമുക്ക് അരച്ചെടുക്കാം തേങ്ങേൻ്റെ കൂടെ. കാരണം വെച്ചാൽ ഈ കറിക്ക് വലിയ കട്ടിയോ കൊഴുപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം കുറച്ചൊന്ന് കൊഴുപ്പുണ്ടാവാൻ വേണ്ടി തേങ്ങ ഒരുപാട് ചേർത്താൽ ഈ കറിക്ക് ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് നമ്മളെടുത്ത് തണിഞ്ഞ ശേഷം തേങ്ങേൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കുന്നു. അതിൻ്റെ കൂടെ നമ്മൾ പൊടിച്ച സാമ്പാർ പൊടിയും കൂടി, അതായത് സാമ്പാർ പൊടി ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നമ്മളിവിടെ പൊടിച്ച സാമ്പാർ പൊടി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. നമ്മൾ പൊടിച്ച സാമ്പാർ പൊടിയും കൂടി കൂട്ടി ചേർത്ത് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. മിക്സിൻ്റെ ജാറിലേക്ക് വേവിച്ച മുതിര ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 3 കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ വളരെ കുറച്ചുള്ളൂ, 2 സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. വലിയ സ്പൂണ് 2 സ്പൂണ്. ഇനി നമ്മുടെ സാമ്പാർ പൊടി ഒരു 1.5 സ്പൂൺ. ഇത് നന്നായിട്ട് അരച്ചെടുത്ത് വരാം കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് വരുമ്പോഴേക്കും നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളീൻ്റെ പകുതി ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുതിർത്ത് വെച്ച പുളി ഉണ്ടല്ലോ, അതും പിഴിഞ്ഞ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ, ഉള്ളി വെന്ത് വന്ന ശേഷം നമുക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച പുളിയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത ശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയും പുളിയൊക്കെ ചേർത്ത് ഇതിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ബാക്കി പണി നോക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയുടെ പകുതി ഉണ്ടല്ലോ, നമുക്ക് വറുത്തെടുക്കാം. ഞാൻ ഇതിലാണ് കേട്ടോ ഉള്ളി വറുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി നമ്മൾ കടുക് പൊട്ടിച്ച ശേഷം നമുക്ക് ഉള്ളിയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച കറിവേപ്പില വറുക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല മണം കിട്ടാൻ പച്ചയ്ക്ക് തന്നെ കുറച്ച് കറിവേപ്പില ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയും വേവിച്ച മുതിരയും കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് തിളപ്പിക്കാം. നല്ല കട്ടിക്കാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്ക് എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഇനി മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടെ ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മുതിര സാമ്പാർ ഇനി ഒന്ന് തിളച്ച റെഡിയായി കേട്ടോ. ഇതാണ് മുതിര സാമ്പാർ. നിങ്ങൾക്ക് എത്ര കട്ടി വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കടുകും ഉള്ളിയെല്ലാം കൂടെ ചേർത്ത് ഇളക്കിയ കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള മുതിര സാമ്പാർ റെഡിയായി. അപ്പോൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കടുക് ഉള്ളിയെല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഹെൽത്തി മുതിര സാമ്പാർ.